സാംബവ സമുദായങ്ങൾക്ക് ശക്തമായ സാന്നിധ്യമുള്ള ചങ്ങനാശ്ശേരി ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ സംവരണ വാർഡുകളിൽ നിന്ന് പോലും കടുത്ത വിവേചനവും അവഗണനയുമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് അഖില കേരള ഹിന്ദു സാംബവ മഹാസഭ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ നിന്നും ജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് എംപി സാംബവ സമുദായത്തോട് അവഗണന കാണിക്കുന്നുവെന്നും സാംബവ മഹാസഭ ചൂണ്ടിക്കാട്ടി. എംപിയുടെയും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിന്റെയും ഈ കടുത്ത അനീതിക്കും അവഗണനയ്ക്കും നീതിനിഷേധത്തിനുമെതിരെ വരുന്ന ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി പ്രതിനിധാനം ചെയ്യുന്ന മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിലുള്ള അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണിക്കെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുവാൻ അഖില കേരള ഹിന്ദു സാംബവ മഹാസഭ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നതായും കോട്ടയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. i4U news, Ettumanoor.